ഇതിപ്പോൾ നിലവിൽ ഇപ്പം ഈ പ്രദേശത്ത് മാത്രം എത്ര ആനകളുണ്ട്? അങ്ങനെ വല്ല കണക്ക് വല്ലതും ഉണ്ടോ ആനയ്ക്ക്?
അങ്ങനെ ഇതുവരെ ഒരു കണക്ക് വന്നിട്ടില്ല.
സാധാരണ എടുക്കാറില്ല, അങ്ങനെ എടുക്കൂലേ?
എടുക്കാറുണ്ട്, പക്ഷേ കഴിഞ്ഞ വർഷം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കണക്ക് കറക്റ്റൊന്നുമല്ല.
അല്ല.
കാരണം എല്ലാ ആനയുടെ കൂടെയും കുട്ടികളാണ്.
ആ
ഒരാനയുടെ പണ്ട് 10 വർഷം കൂടുമ്പോഴാണ് ആന പ്രസവിക്കുമെന്ന് പറഞ്ഞ് കേട്ടേക്കണം.
ആ
ഇപ്പം എല്ലാ ആനയുടെ കൂടെ കുട്ടിയാണ്.
കുട്ടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞ കണക്കുമില്ല, ഒന്നുമില്ല, എത്രണ്ണം ഉണ്ടെന്ന് പോലും അറിയത്തില്ല.
ഒന്നുമില്ല, അറിയാൻ പറ്റില്ല. ഇതിപ്പോൾ എറണാകുളം ജില്ല, അത് തൃശ്ശൂർ ജില്ല.
ആ
ആ ജില്ലയിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പുഴ സൈഡ് പിടിച്ച് ഫെൻസിങ് ഇടുക. അപ്പം ഇവിടെ വെള്ളം കുടിച്ചിട്ട് ഇങ്ങോട്ട് കയറാനുള്ള സംവിധാനം ചെയ്യുക, അങ്ങോട്ട് കയറാണ്ടിരിക്കാനുള്ളത്. അതിൽ MLA ഫണ്ടിൽ 10 കോടി 10 ലക്ഷം രൂപ, 14 കോടി 14 ലക്ഷം രൂപ കണ്ട് അനുവദിച്ച് കിടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ അല്ലേ വീട് ഇത് തല്ലി പൊളിച്ചത്?
കമ്പിവേലിയും മറ്റേ ഇതൊക്കെ ഇട്ടിട്ട് ഇറത്തൊക്കെ ഇട്ടിട്ട് ഇതിലേ കയറി.
ഇത് ഫോറസ്റ്റുകാരെ
അവൻ പ്രശ്നക്കാരനാണോ?
അത് വലിയ കുഴപ്പമില്ല.
ദേ അത് കയറിപ്പോണ്. ഞാൻ ചോദിച്ചത് ഇതേപോലെ ഇത് ഉണങ്ങി കിടന്നിട്ടാണ് ഞാൻ പുറത്തേക്ക് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ, കാടിൻ്റെ ഉള്ളിൽ തീറ്റയില്ല, അതുകൊണ്ടാണ് ഇത് പുറത്തോട്ട് വരുന്നത്,
തിന്നാൻ തീറ്റില്ല, തീറ്റില്ല, തീറ്റില്ല. വെള്ളം കുടിക്കണ വേറെ നിർവാഹമില്ലേ, പുഴയിലേക്ക് വരണം.
പുഴയിലേക്ക് വരുന്നത്.
വേറെ മലകളിൽ തോടുകളിലൊന്നും വെള്ളമില്ല, എല്ലാം പറ്റി.
വെള്ളമില്ല.
പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ജനവാസ മേഖലയല്ലല്ലോ.
ആ
റോഡിൻ്റെ അപ്പുറത്തേക്ക് തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ജനവാസ മേഖല, വാഴ, തെങ്ങ്, എല്ലാ സാധനവും ഉള്ളത് അവിടെയാണ്.
ആ എല്ലാ സാധനവും ഉണ്ട്.
അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പറമ്പ് വെളുപ്പാക്കിയിട്ടേ കയറി പോവുള്ളൂ.
ഇത് ഇത് ശരിക്കും ഇതേപോലെ ഉണങ്ങി കിടന്നാണ് ആന ഇങ്ങോട്ട് ഇറങ്ങി വരാനുള്ള കാരണം.
തീറ്റില്ല, ഒരു സാധനമില്ല.
പകരം എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നെങ്കിൽ എന്തെങ്കിലും കൃഷി ചെയ്യേണ്ടി വരും, ആനയ്ക്ക് തിന്നാനുള്ള എന്തെങ്കിലും ഫലവൃക്ഷ തൈകളോ എന്തെങ്കിലും കൃഷി ചെയ്യേണ്ടി വരും,
അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിഹാരം ഉണ്ടാവും.
പരിഹാരമുണ്ട്. അല്ലെങ്കിൽ മല ഏരിയ പിടിച്ച് വല്ല കുളം താത്തി വെള്ളം സംഭരിക്കാനുള്ള.
ഇപ്പം തമിഴ്നാട്ടിലൊക്കെ അങ്ങനെയല്ലേ ചെയ്തേക്കണത്?
അതെ, ഇപ്പോൾ ആ മലയിലായാലും എല്ലാ തോടുകളും വറ്റി എല്ലാ സാധനങ്ങളും വറ്റി കിടക്കാം. ഈ പുഴയിലേക്ക് തന്നെ വന്നോ വെള്ളം കുടിക്കണമെങ്കിൽ
ഇത് ഇപ്പം ശരിക്കും ആ നമ്മളവിടെ കണ്ട ആന അത് ശരിക്കും അപ്പുറത്തെ സൈഡിലേക്ക് വരില്ലേ?
പോകാൻ പറ്റില്ല. കാരണം വെള്ളം കുടിക്കണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം.
അല്ല, ഇന്നലെ അപ്പുറത്തെ സൈഡിലുണ്ടായല്ലോ,
ഉണ്ടായി. പക്ഷേ ഇത് ചൂടായി കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പുഴയിലേക്ക് വരും.
പുഴയിലേക്ക് വരും.
വേറെ വെള്ളം കുടിക്കാൻ നിർവാഹമില്ല,
ഇതിനൊരു പരിഹാരം ഉണ്ടായി കഴിഞ്ഞാൽ കാട്ടാന ശല്യം പുറത്തോട്ടുള്ള നിൽക്കും.
പുറത്തേക്ക് വെള്ളം നിൽക്കും. പിന്നെ ഈ സൈഡ് ഫുള്ള് ഫെൻസിങ് അടിച്ചു. അപ്പുറത്തൊക്കെ ഫോറസ്റ്റിൻ്റെ ഇതിലും പിന്നെ കല്ലാല ഭാഗത്ത് റബ്ബർ മുറിച്ചിട്ട് ആ ഏരിയ ഫുള്ള് പൈനാപ്പിളിന് വേണ്ടിയിട്ട് കൊടുത്തു.
ആ
ഏക്കർ കണക്കിന് സ്ഥലം പൈനാപ്പിളിന് കൊടുത്തേക്കാം.
ആ
അത് നമ്മുടെ ഇപ്പോൾ കൊന്നക്കുഴി പവർ സ്റ്റേഷൻ്റെ കീഴിലാണെന്നുണ്ടെങ്കിൽ ഫെൻസിങ് ഇട്ടേക്കണേ 4.5 കിലോമീറ്റർ അല്ലെങ്കിൽ 5 കിലോമീറ്ററാണ് ഒരു ഫെൻസിങ് പോയേക്കണേ. അത് 5 നേരെ കമ്പിയാണ് പോയേക്കണേ.
ആ
ഇതിപ്പോൾ ഒറ്റ നേരെ കമ്പി അല്ലെങ്കിൽ 2 നേരെ കമ്പിയുള്ളൂ.
ആ ഓ
അത് 50 മീറ്റർ കൊടുത്തിട്ടുള്ളൂ. 50 മീറ്റർ എന്ന് പറയുമ്പോൾ ഹൈ പവർ, ഒരു കറണ്ടിൻ്റെ പവറായി.
ആ
അടി കെട്ടിക്കഴിഞ്ഞാൽ ആന തിരിച്ചു തന്നെ പോകും. അത് കാലുമ വരെ അറുത്ത് കൊടുത്തേക്കാം.
ആ ആ
മറ്റേത് കാലുമ അറുത്തില്ല.
ആ
കാലുമ പിടിച്ച് വളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ മോഡൽ ഏത് മോഡൽ വേണേലും കാലടക്കം വളഞ്ഞു പോകും.
ആ കാരണം ഈ വിഷയം എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിൽ എല്ലാവരും എല്ലാ ദിവസവും പേടിച്ചാണ് പോണത്.
കിടക്കണത്.
അതിനെന്താ പരിഹാരമുള്ളത്?
ഇനിയിപ്പോൾ ശാശ്വത പരിഹാരം ആ ജില്ലയിലുള്ളവർക്കാണെന്ന്, ഇതിപ്പോൾ എറണാകുളം ജില്ല, അത് തൃശ്ശൂർ ജില്ല, ആ ജില്ലയിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പുഴ സൈഡ് പിടിച്ച് ഫെൻസിങ് ഇടുക.
ആ
അപ്പം ഇവിടെ വെള്ളം കുടിച്ചിട്ട് ഇങ്ങോട്ട് കയറാനുള്ള സംവിധാനം ചെയ്യുക, അങ്ങോട്ട് കയറാണ്ടിരിക്കാനുള്ള. അതിൽ MLA ഫണ്ടിൽ 10 കോടി 10 ലക്ഷം രൂപ, 14 കോടി 14 ലക്ഷം രൂപ കണ്ട് അനുവദിച്ച് കിടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല.
അല്ല, ഇത് നടപ്പാക്കണ്ടേ? കാരണം ഇത് എനിക്കിപ്പോൾ എൻ്റെ വീടപ്പുറത്താണ്. എനിക്കവിടെ പേടിച്ചിട്ട് ഞാൻ ഇന്നലെ രാത്രി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ രാത്രി 11:30 മണിക്ക് അവിടെയുള്ള ആളുകൾ എഴുന്നേറ്റ് ഇന്ന് ഗുണ്ടില്ലേ, ഗുണ്ടും ചന്ദനത്തിരിയും പിടിച്ചോണ്ടാണ് പോണത്. മേളിൽ ആനയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചു വിടാനായിട്ട്.
ഞങ്ങളും അതിനെയാണ്, ഞങ്ങളവിടുത്തെ വാച്ചർമാരാണ്.
ആ
ഓരോ വീടിൻ്റെ വളപ്പിൽ വന്നു കഴിയുമ്പോൾ അവർ ഞങ്ങളെ വിളിക്കും.
ആ
ഞങ്ങളും ചെന്ന് കഴിയുമ്പോൾ ഇത് തന്നെ
അപ്പം ഈ പറഞ്ഞ പോലെ പേടിച്ച് വിറച്ച് ജീവിക്കേണ്ട അവസ്ഥയ്ക്ക് കാരണം എന്താണെന്നുള്ള അതിനൊരു പരിഹാരം വേണ്ടേ?
അവസ്ഥയാണ്. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വരെ 3-4 പ്രാവശ്യം വന്നിട്ടുണ്ട്.
ചിലപ്പം നല്ല മൂഡിൽ വരുമ്പോൾ ആന ഒന്നും ചെയ്യില്ലായിരിക്കും, അല്ലാത്തപ്പോഴോ അതിന് പരിഹാരം വേണ്ടേ?
ഇതിപ്പോൾ പണ്ട് കാലത്തും കണ്ട് ഇടമലയാർ ഒരു കനാൽ വന്നിട്ടുണ്ട് ഈ മലയാറ്റൂർ സൈഡ്.
ആ ആ
ആ കനാൽ വന്നതോടുകൂടി അങ്ങോട്ട് കടന്നു പോകാൻ പറ്റില്ല എന്നാണ് പറയണത്. ഇവിടെ തന്നെ ആനകൾ പെറ്റുപെരുകി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ നിലവിൽ ഇപ്പം ഈ പ്രദേശത്ത് മാത്രം എത്ര ആനകളുണ്ട്? അങ്ങനെ വല്ല കണക്ക് വല്ലതും ഉണ്ടോ ആനയ്ക്ക്?
അങ്ങനെ ഇതുവരെ ഒരു കണക്ക് വന്നിട്ടില്ല.
സാധാരണ എടുക്കാറില്ല, അങ്ങനെ എടുക്കൂലേ?
എടുക്കാറുണ്ട്, പക്ഷേ കഴിഞ്ഞ വർഷം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കണക്ക് കറക്റ്റൊന്നുമല്ല.
അല്ല.
കാരണം എല്ലാ ആനയുടെ കൂടെയും കുട്ടികളാണ്.
ആ
ഒരാനയുടെ പണ്ട് 10 വർഷം കൂടുമ്പോഴാണ് ആന പ്രസവിക്കുമെന്ന് പറഞ്ഞത് കേട്ടേക്കണം.
ആ
ഇപ്പം എല്ലാ ആനയുടെ കൂടെ കുട്ടിയാണ്.
കുട്ടിയാണ്. അപ്പം ശരിക്കും പറഞ്ഞ കണക്കുമില്ല, ഒന്നുമില്ല, എത്രണ്ണം ഉണ്ടെന്ന് പോലും അറിയത്തില്ല.
ഒന്നുമില്ല, അറിയാൻ പറ്റില്ല. തിന്നാൻ എന്തെങ്കിലും ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതാകെ ഉള്ളത് ഈ എണ്ണപ്പന മറിച്ചിട്ട് എണ്ണപ്പനയുടെ ചോറ് തിന്നുക, അത്രമാത്രം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് കൃഷി ഭൂമിയിലേക്ക് വരിക, വാഴ മറിക്കുക, അതല്ലേ തെങ്ങ് മറിക്കുക,
അതായത് ഇപ്പം മഴക്കാലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങൽ കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
കുറവാണ്. അപ്പോൾ പിന്നെ വെള്ളമുണ്ടല്ലോ, തോടുകളിലെല്ലായിടത്തും വെള്ളമായി,
ആ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക്, കാടിൻ്റെ ഉള്ളിലേക്ക് എന്തോരം കയറിപ്പോയാലും ഇത് തന്നെയാണ് അവസ്ഥ.
ഇത് തന്നെ ഉള്ളൂ. ഒന്നാമത് ഈ സ്കൂളിൽ പോണ ആൾക്കാരുണ്ട്, വൈകുന്നേരം പള്ളിയിൽ പോണ ആൾക്കാരുണ്ട്. ഇവരെല്ലാം നടുക്കോടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ആന പോയത് അമ്പലത്തിൻ്റെ ഭാഗത്ത്.
എന്നെ അവിടെ നിന്ന് കൊണ്ടുവന്ന് കാണിച്ചു തന്നിരുന്നു. ആ സൈഡിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന് കാണിച്ചു തന്നത് മറ്റേ ചെറിയൊരു കുട്ടിയാന, തുമ്പിക്കൈ പോയ ഒരു കുട്ടിയാനയില്ലേ, അതടക്കം അപ്പുറത്തെ സൈഡിൽ നിന്ന് കയറി വരുന്നത് എങ്ങനെയാണെന്നാണ് എന്നെ കാണിച്ചു തന്നത്. കാരണം എനിക്ക് പേടിച്ച് ജീവിക്കാൻ പറ്റത്തില്ല, അതാർക്കും പറ്റത്തില്ല. അതിനെന്താണെന്ന് വെച്ചാൽ ബന്ധപ്പെട്ട അതോറിറ്റികൾ കാണണമായിരുന്നു. അത് ഇതേവരെ കണ്ടിട്ടില്ല,
കണ്ടിട്ടില്ല. ഒന്നെങ്കിൽ കുളങ്ങൾ താത്തി വെള്ളം ശേഖരിക്കാനുള്ള സംവിധാനം കാണണം, അല്ലെങ്കിൽ ഫലവൃക്ഷ തൈകൾ, ആനയ്ക്ക് തിന്നാനുള്ള എന്തെങ്കിലും സാധനങ്ങൾ. ഇപ്പോൾ കുരങ്ങുകളായാലും തിന്നാനുള്ള സാധനം ഇല്ല. ഒക്കെ ഒക്കെ നമ്മുടെ ടൂറിസം മേഖലയിലേക്ക് തന്നെ വന്നു.
ഒന്നുമില്ലല്ലോ കാടിനകത്ത്. MLA-മാർ, MP-മാർ, മറ്റേ ഫണ്ട്, ഈ ഫണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഫണ്ടുകളും വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ കണ്ണൻകുഴിയിലെ ആ കൊച്ച് മരിച്ച അന്ന് ഇവർ പറഞ്ഞതാണ്, ഒന്നെങ്കിൽ ട്രെഞ്ച് താത്തുക, അല്ലെങ്കിൽ ഫെൻസിങ്, ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാന്ന്.
ഒന്നും
അന്ന് നമുക്ക് പാസ്സാക്കിയതാണ് 14 കോടി 14 ലക്ഷം രൂപ. ഇപ്പോൾ അടുത്ത ഇലക്ഷനാണ് വന്നത്. ഈ ഇലക്ഷന് മുന്നെങ്കിലും അവരത് പൂർത്തീകരിക്കണ്ടേ?
അതുമില്ല.
അതുമില്ല.
ഈ ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരാൾക്കും പേടിച്ച് ജീവിക്കാൻ പറ്റത്തില്ല. ആനേനെ പേടിച്ചോ അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ പേടിച്ചോ ജീവിക്കാൻ പറ്റത്തില്ല. ഞങ്ങളാരും കാട്ടി കയറി ജീവിക്കണ മനുഷ്യരും അല്ല. അതിൻ്റെ പുറകിലുണ്ട്, പിന്നെ അവിടെ ഒരെണ്ണമുണ്ട്.
ഇങ്ങനെയാണ്. അതായത് ഇതിൻ്റെ കണക്ക് എത്രയുണ്ടെന്ന് പോലും പലർക്കും അറിയില്ല. ഇതിനകത്ത് ഒരു പരിഹാരം കാണുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.